السلام عليكم ورحمة الله تعالى وبركاته. الحمد لله والصلاة والسلام على أشرف رسول الله وعلى آله الفائزين برضا الله. أما بعد. ഏറെ ആദരവും ബഹുമാനവും നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന നല്ലവരായ സഹോദരി സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല ഞാൻ പറയുന്നതും നിങ്ങൾ കേൾക്കുന്നതും ഒരു സാലിഹായ സൽക്കർമ്മമാക്കി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. ഒരുപാട് ആളുകൾ ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അവരുടെയൊക്കെ സതുദ്ദേശങ്ങൾ അള്ളാഹു സഫലീകരിച്ചു കൊടുക്കട്ടെ. സഹോദരങ്ങളെ, മനുഷ്യ ജീവിതത്തിൽ ജീവിതത്തിൻ്റെ സഹചാരി എന്ന അവസ്ഥയിലേക്ക് കടബാധ്യതകളുടെ പുതിയ രീതികൾ കടന്നു വരികയാണ്. മനുഷ്യന് വായ്പ കിട്ടാൻ, കടം വാങ്ങാൻ, ലോണ് ലഭിക്കാൻ എമ്പാടും സൗകര്യങ്ങളും അതിനുവേണ്ടി പ്രവർത്തിക്കുന്ന ഏജൻസികളും സാധ്യതകളും ഏറെയുണ്ട്. ഒരർത്ഥത്തിൽ പറഞ്ഞാൽ മനുഷ്യന് സാമ്പത്തിക രംഗത്തിൽ ചീത്തയാക്കാൻ, വഷളാക്കാൻ എല്ലാ സാഹചര്യങ്ങളും മുന്നിലുണ്ട് എന്നതാണ്. ഇത്തരം സന്ദർഭങ്ങളിൽ കടം ഗൗരവമാണെന്ന് അവൻ്റെ മതം പഠിപ്പിക്കുകയാണ്. കടത്തോടുകൂടെ മരിക്കുന്ന ഒരു മനുഷ്യൻ്റെ പാരത്രിക ജീവിതത്തെ എത്ര കണ്ട് ഗൗരവത്തോടുകൂടെയാണ് പരിശുദ്ധ പ്രമാണങ്ങൾ ചർച്ച ചെയ്തിട്ടുള്ളത്. നമ്മുടെ ഇന്നലകളിൽ കഴിഞ്ഞ നമ്മുടെ ഉപ്പമാരും കാരണവന്മാർക്കുമൊക്കെ സാമ്പത്തിക രംഗത്ത് വലിയ പക്വതയുണ്ടായിരുന്നു എന്ന് പറയേണ്ടി വരുന്നു. പിശുക്ക് എന്നൊന്നും അതിനർത്ഥമില്ല. ജീവിതത്തിൽ നേടാനുള്ളതൊക്കെ അവർ നേടുകയും ചെലവ് ചെയ്യേണ്ടിടത്ത് ചെലവഴിക്കുകയും എന്നാൽ അല്പം സമ്പാദിച്ചു വെക്കുകയും അവസാനത്തെ കഫം പുടവയും മൂടുപലകയും വാങ്ങാനുള്ള പണം പോലും അവരുടെ ചെറിയ പെട്ടികളിലും മണിപ്പൈസുകളിലും അവർ സൂക്ഷിച്ചു വെച്ചിരുന്നു എന്നതാണ് സത്യം. നമ്മുടെ ജീവിതത്തിലെ ഏറ്റവും കൂടുതൽ നീറുന്ന ഒരു സങ്കടം കടബാധ്യതയെക്കുറിച്ച് പറയുന്നൊരവസ്ഥയാണ്. സ്വാഭാവികമാണ്, നമ്മളെപ്പോലുള്ളവർ ഏറ്റവും കൂടുതൽ ദുആ വേണ്ടി കേൾക്കുന്ന സങ്കടത്തിൻ്റെ വസിയ്യത്ത് കടബാധ്യത തന്നെയാണ്. എങ്ങനെ പ്രയാസമുണ്ടായാലും ഇതിനെല്ലാം പടച്ചവൻ പരിഹാരം വെക്കാതിരുന്നിട്ടില്ല. റജബ് മാസം ബറക്കത്തിൻ്റെ മാസമാണ് എന്ന് പറയാറുണ്ട്. റജബിൻ്റെ ബറക്കത്തിൽ നമ്മുടെ സാമ്പത്തികമായ പ്രയാസം മുഴുവനായി ഉന്മൂലനം ചെയ്യാൻ കഴിയുമെന്ന വിശ്വാസമുണ്ടാകണം. പ്രാർത്ഥനക്കുത്തരമുള്ള ഒരു മാസമാണ് ഈ പരിശുദ്ധ റജബിൻ്റെ ദിനരാത്രങ്ങൾ. പ്രയാസങ്ങളൊക്കെ മാറാൻ, കടം വീടാൻ, സാമ്പത്തിക അഭിവൃദ്ധി ഉണ്ടാകാൻ ഈ റജബ് മാസത്തിൽ പതിവാക്കേണ്ട ഒരു ദുആ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുന്നുണ്ട്. പ്രവാചകർ എല്ലാ ദിവസവും ഇതുറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചെല്ലാറുണ്ട് എന്ന് മുഹദ്ദിസീങ്ങൾ വിവരിക്കുന്നുണ്ട്. ഏതാണ് ആ ദുആ? അല്ലാഹുമ്മ റബ്ബസ് സമാവാതി സബ്അ വറബ്ബൽ അർള് വറബ്ബൽ അർശിൽ അലീം റബ്ബനാ വറബ്ബ കുല്ല ശൈ ഫാലിഖൽ ഹബ്ബി വന്നവാ വമൻസിലത്തി التوراة والإنجيل والفرقان أعوذ بك من شر كل شيء أنت آخذ بناصيتي اللهم أنت الأول فليس قبلك شيء وأنت الآخر فليس بعبدك شيء وأنت الظاهر فليس فوقك كل شيء وأنت الباطن فليس دونك شيء اقض عنا الدين അഗ്നിനാ മിനൽ ഫഖർ എന്ന് പറയുന്ന ഒരു ദുആ അള്ളാഹുവിൻ്റെ പ്രവാചകർ എല്ലാ ദിവസവും ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ചൊല്ലാറുണ്ടായിരുന്നു എന്ന് പണ്ഡിതന്മാർ വിവരിച്ചു തരികയാണ്. അതുകൊണ്ട് ഈ ദുആ നമ്മൾ മനഃപ്പാഠമാക്കി നമ്മളെല്ലാ ദിവസവും ദുആ ചെയ്യുക. പ്രത്യേകിച്ച് ഈ റമദാൻ ബറക്കത്തുള്ളതാണ്. അള്ളാഹുവിനോട് ചോദിച്ചു കഴിഞ്ഞാൽ അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. അതുകൊണ്ട് തന്നെ അള്ളാഹുവിനോട് ഈ ദുആ നമ്മൾ ചൊല്ലുക. എന്താണ് ആ ദുആ? അള്ളാഹുമ്മ അള്ളാഹുവേ, റബ്ബസ്സമാവാതി സബഅ, ഏഴ് ആകാശങ്ങളുടെ റബ്ബേ, വറബ്ബൽ അർള്, ഭൂമിയുടെ റബ്ബേ, വറബ്ബൽ അർശിൽ അലീം, വണ്ണമായ അള്ളാഹുവിൻ്റെ അർശിൻ്റെ റബ്ബേ, റബ്ബന ഞങ്ങളുടെ നാഥ, വറബ്ബ കുല്ലി ശൈ, എല്ലാ കാര്യങ്ങളുടെയും റബ്ബേ, ഫാലിഖൽ ഹബ്ബി വന്നവാ, വിത്തുകളെയും ധാന്യങ്ങളെയും മുളപ്പിക്കുന്നവനെ, വമൻസിലത്ത് തൗറാത്തി വൽ ഇൻജീൽ വൽ ഫുർഖാൻ, ഈ ലോകത്ത് ഇറക്കപ്പെട്ട ഏറ്റവും വലിയ ഗ്രന്ഥങ്ങളായ തൗറാത്തും ഇഞ്ചീലും അവസാന കാലത്തിറക്കിയ അള്ളാഹുവിൻ്റെ പ്രവാചകൻ്റെ ഏറ്റവും വലിയ മോജിസത്തായ ഫുർഖാനിനെയും ഇറക്കിയ റബ്ബേ, അഊദു ബിക, ഞാൻ നിന്നോട് കാവൽ ചോദിക്കുന്നു, മിൻ ശർരി കുല്ലി ശൈഇൻ, എല്ലാ വസ്തുക്കളുടെയും ഷർറിൽ നിന്ന്, അൻത ആഖിദും ബിനാസിയതിഹി, അതെല്ലാം നിന്റെ നിയന്ത്രണത്തിലാണ്. അല്ലാഹുമ്മ അൻതൽ അവ്വൽ, അള്ളാഹുവേ നീയാണ് ഒന്നാമൻ, ഫലൈസ ഖബ്ലക ശൈഅ, നിന്റെ മുമ്പ് ഒന്നും ഉണ്ടായിട്ടില്ല ഇവിടെ. വ അൻതൽ ആഖിർ, നീയാണ് അവസാനം, ഫലൈസ ബഅദക ശൈഅ, നിന്റെ ശേഷം ഒരാളുമില്ല. വ അൻതൽ ളാഹിർ, നീ വ്യക്തമായവനാണ്, വെളിവായവനാണ്. ഫലൈസ ഫൗഖക ശൈഅ, നിന്റെ മുകളിൽ ഒരാളുമില്ല. വ അൻതൽ ബാത്തിൻ, നീ മറഞ്ഞവനുമാണ്. ഫലൈസ ദൂനക ശൈഅ, നീയല്ലാതെ മറ്റാരുമില്ല. ഇഖ്ലി അന്ന ദൈൻ, അള്ളാഹുവിനെ കുറിച്ച് ഒരുപാട് മഹത്വങ്ങൾ പറഞ്ഞിട്ട് അള്ളാഹുവിനോട് അവസാനം ചോദിക്കുകയാണ്, ഇഖ്ലി അന്ന ദൈന, അള്ളാഹുവേ ഞങ്ങൾക്കൊരുപാട് കടങ്ങളുണ്ട്, നീ അത് വീട്ടിൽ തരണേ റബ്ബേ. വഅഗ്നിനാ മിനൽ ഫഖർ, ഞങ്ങളെ നീ ദാരിദ്ര്യത്തിൽ നിന്ന് നീ രക്ഷിക്കണമേ എന്ന് അള്ളാഹുവിനോട് പറഞ്ഞാൽ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. കാരണം അള്ളാഹുവിൻ്റെ സനായിനെ പുകഴ്ത്തിയിട്ട് അള്ളാഹുവിനെ പുകഴ്ത്തുക എന്ന് പറയുന്നത് അള്ളാഹുവിന് വല്ലാതെ ഇഷ്ടമാണ്. അങ്ങനെ അള്ളാഹുവിനെ പുകഴ്ത്തിയതിന് ശേഷം അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ എന്തായാലും അള്ളാഹു ഉത്തരം നൽകുന്നതാണ്. പ്രത്യേകിച്ച് പ്രവാചകർ ചൊല്ലിയ ഒരു ദിക്റാണ്, ഒരു ദുആ ആണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഉറങ്ങാൻ പോകുന്നതിന് മുമ്പ് ഈ ദുആ നമ്മൾ പതിവാക്കുക. അള്ളാഹു നമ്മുടെ എല്ലാ സാമ്പത്തിക പ്രയാസങ്ങളും മാറ്റിത്തരട്ടെ. ദുആ വസിയ്യത്തോടുകൂടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.